എടി, നീ ഇത്രയും പരീക്ഷ എഴുതി, എന്നിട്ട് റാങ്ക് ലിസ്റ്റിൽ നിന്റെ പേര് വരാത്ത എന്താ?
അതിനാര് പരീക്ഷ എഴുതി?
നീ പിന്നെ എന്തിനാ ഇവിടെ വരണേ?
വീട്ടുകാർക്ക് പണി കൊടുക്കാൻ.
എന്തിനി?
എടി, ഞാൻ പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ ടൂറിന് പോകണം ടൂറിന് പോകണമെന്ന് പറയുമ്പോ അവരെന്നെ വിട്ടിട്ടില്ലടി.
ആ, അതുകൊണ്ട്
അതുകൊണ്ടല്ലേ ഈ PSC പരീക്ഷ എഴുതാനെന്നും പറഞ്ഞ് ഞാൻ ടൂറിന് കറങ്ങാൻ നടക്കണത്.
അപ്പൊ നീ കേരളം ഒട്ടാകെ കറങ്ങി തീർത്ത്.
അതെ, കേരളം ഫുള്ള് കറങ്ങി 3-4 പ്രാവശ്യം ഞാൻ കറങ്ങി.
Good morning. Good morning.
Good morning sir.
Good morning sir.
അപ്പൊ ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞതെല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ.
ഓ
നമ്മുടെ എക്സാമിന് അതെല്ലാം വരും, അത് ശ്രദ്ധിച്ചോണം. ഇരുന്ന് പഠിക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ് കേട്ടോ. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരിക മാത്രമാണ്.
ഓ
പിന്നെ നമ്മുടെ ലിസ്റ്റിൽ പുതിയ രണ്ടുപേരുടെ പേരൂടെ വന്നിട്ടുണ്ട്. വളരെ സന്തോഷകരമായ കാര്യമാണ്. ഒന്ന് സന്ധ്യയും ഒന്ന് സുനിലും.
അയ്യോ, എന്റെ പേരുണ്ട്.
സന്ധ്യയോ?
ആ,
അതിനവള് പരീക്ഷ എഴുതിയില്ല.
പരീക്ഷ ലിസ്റ്റ് എന്ന് ആര് പറഞ്ഞു?
പിന്നെ പിന്നെ
ഇത് റാങ്ക് ലിസ്റ്റിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞേ. ഇവിടെ ഫീസിന്റെ കുടിശ്ശിക അടയ്ക്കേണ്ട ലിസ്റ്റിൽ ഇവിടെ പേരുണ്ട്. നീ കറക്റ്റായിട്ട് ഫീസ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വിടും. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആണോ?
ആ,
അയ്യോ, ഇപ്പഴാ എന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇരുന്നു ഇരുന്നു ഇരുന്നു. അപ്പോ ഓർമ്മയുണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. PSC ഒരു പരീക്ഷയ്ക്ക് ജയിക്കുക എന്ന് പറയുന്നത് വലിയ ബാലി കയറാൻ മലയൊന്നുമല്ല. നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് PSCയിൽ നല്ല മാർക്കോട് വിജയിക്കാം. അതായത് നമ്മൾ 100 ചോദ്യങ്ങൾ വീതം ഡെയിലി പഠിക്കുക, അത് ഇങ്ങനെ ബൈ ഹാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് PSC ഒരു എക്സാം ജയിക്കാം. നമ്മുടെ ഒരു എയിം എന്ന് പറയുന്നത് PSCയിൽ ജയിക്കുക എന്നുള്ളതാണ്, നല്ലൊരു ജോലി സമ്പാദിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്ന കോച്ചിങ് സെന്റർ പോകുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഏകദേശം പഠിത്തമൊക്കെ കഴിഞ്ഞു, ഇനി റിവിഷനാണ്. ഇതുവരെ പഠിപ്പിച്ച ഭാഗങ്ങളിൽ നിന്ന് ഞാൻ ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. കറക്റ്റായിട്ട് ഞാൻ ചോദിക്കുന്ന ഒരു ആൻസർ പറയുക. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, തുമ്മുമ്പോൾ നമ്മുടെ ഹൃദയം എത്ര സമയം നിശ്ചലമാകും? കുട്ടി പറയൂ.
ഒരു സെക്കൻഡ്.
ഒരു സെക്കൻഡ്. ഒരു സെക്കൻഡാണ് നമ്മൾ തുമ്മുമ്പോൾ നമ്മുടെ ഹൃദയം നിശ്ചലമാകുന്നത്. അത് ഓർത്തു വെക്കുക.
സാറേ സാറേ,
ആ ആ ആ വന്നോളൂ. എന്താ ദിവാരമാമനെന്താ ഈ സമയം?
ആ എന്റെ കൊച്ചെ, ഞാൻ വന്നത് എന്നാന്നറിയോ?
ആ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ സർക്കാർ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് ശരിയാണോ?
സർക്കാർ ജോലി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോച്ചിങ് അങ്ങനെയുള്ള കോച്ചിങ് ആണ്.
ആ
ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സർക്കാർ ജോലി കിട്ടും.
ആണോ?
ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എന്റെ അനന്തരവനാ, അവനൊരു സർക്കാർ ജോലി വേണം.
ആ
ഏയ്, അങ്ങനെ പറഞ്ഞ വെറും അനന്തരവനല്ല, അമ്മാവന്റെ മോളെ ഞാനാ കല്യാണം കഴിക്കാൻ പോകുന്നേ.
അല്ല,
അങ്ങനെയാണ് ഞങ്ങള്.
അത് നീ അങ്ങ് തീരുമാനിച്ചോ?
ഞാൻ മാത്രമല്ല, അമ്മാവന്റെ മോളും എപ്പോഴും പറയും എന്നെ അല്ലാതെ വേറെ ആരെയും കെട്ടില്ല എന്ന്.
പിന്നെ
ആ,
ആ ബോധ്യം മനസ്സിൽ വെച്ചോണ്ട് നടന്നോ? സർക്കാർ ജോലി ഇല്ലാതെ എന്റെ കൊച്ചിനെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരത്തില്ല.
സർക്കാർ ജോലി സാറ് മേടിച്ചു തരുമല്ലോ, എനിക്ക് മേടിച്ചു തരില്ലേ?
അല്ല അല്ല, വാങ്ങിച്ചു തരാം.
ആ
അല്ല, ഇത് എത്ര വയസ്സായിന്ന്?
വയസ്സ് ചിങ്ങത്തിൽ 35 ആവേ ഉള്ളൂ.
35?
അയ്യോ, എന്താ ഇത്ര ലേറ്റായത്?
അത് ഭയങ്കര ട്രാഫിക് ബ്ലോക്കല്ലേ ഇവിടെ വരെ എത്താനായിട്ട്.
അതല്ല പറഞ്ഞത്, ഇതിന്റെ നമ്മുടെ ഈ പരീക്ഷയ്ക്കൊക്കെ എഴുതാൻ വേണ്ടി എത്താണ് ഇത്ര ലേറ്റായത്?
അല്ല, അത് ലേറ്റായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അത് പോട്ടെ, നിങ്ങളിപ്പോ എത്ര PSC test attend ചെയ്തിട്ടുണ്ട്?
PSC test ഈ കോവിഡ് വന്ന സമയത്ത് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു.
ആ ചെയ്തായിരുന്നു.
ആ അല്ല, PSC അതായത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ,
ആ സമയത്ത് ഏതാണ്?
ആ
അത് അറ്റൻഡ് ചെയ്ത് മൂന്നും നോർമലാണ്, ഒരു കുഴപ്പമില്ല.
അതല്ല പറഞ്ഞത്, നമ്മുടെ ഈ ജോലി കിട്ടുന്നതിന് ഇങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
അത് എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല.
ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ട് എഴുതാൻ പോവുകയാണ്. 35 വയസ്സാകാറായി.
35 വയസ്സായി. അത് ഈ 34 33 ഒന്നും ബർത്ത്ഡേ ആഘോഷിച്ചില്ല, അതുകൊണ്ട് വയസ്സ് കൂടിയത് മറന്നുപോയി ഞാൻ.
അല്ല അല്ല അമ്മവ, ഇത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഏജ് ഓവറായി വരികയാണ്.
ബുദ്ധിമുട്ടുണ്ടോ?
അപ്പൊ ഇവിടെ നമ്മുടെ ക്ലാസ്സിൽ എങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല.
നടക്കത്തില്ല.
അല്ലല്ല, ഓക്കെ, ശരി ശരി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
എന്നാ പിന്നെ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, കെട്ടും കിടക്കേക്കാട്ട് ഇറങ്ങിക്കോ. അല്ലെങ്കിൽ എന്റെ പലിശയുടെ പലിശയും കാര്യങ്ങളും ഒക്കെ തന്നേച്ചിട്ട് ഇറങ്ങി. പിള്ളേരെ അല്ലേ എഴുന്നേറ്റ് പോടാ, വീട്ടിൽ പോ.
അല്ല, ഒന്നല്ല ഇരിക്ക്. അമ്മ അമ്മ നാണം കെടുത്തരുത്, ഞാൻ വലിയൊരു സാറാണ്. നമുക്ക് റെഡിയാക്കാം റെഡിയാക്കാം.
ആ എന്റെ കൊച്ചിന് PSC എനിക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടാക്കിത്താ.
ഈ പരീക്ഷയിൽ ഞാൻ അദ്ദേഹത്തിനെ ചേർക്കും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ അത് കിട്ടിയാ മതി എനിക്ക്.
മാമ, നിങ്ങൾ ഈ സർക്കാർ ജോലി തന്നെ കിട്ടണമെന്ന് ഇത്ര നിർബന്ധം പിടിക്കേണ്ട കാര്യം എന്താണ്?
എന്റെ കൊച്ചെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ
കഴിഞ്ഞ ദിവസം ഞാനൊരു ബാങ്കിൽ ഒരു ലോണിന് ചെന്നപ്പോഴത്തേക്ക് അവർ പറയുക, ഈ ലോൺ എടുക്കാൻ നേരത്ത് ജാമ്യം നിൽക്കാൻ വേണ്ടി സർക്കാർ ജോലിക്കാരൻ വേണോ, പിന്നെ നമ്മുടെ ബാങ്കിൽ വേറൊരു സാധനം ചോദിച്ചല്ലോ, അതിന്റെ പേരിന് സാലറി സർട്ടിഫിക്കറ്റ്.
ആ അതെ, ആ
ഇങ്ങനെ കിടനാപ്പെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഗവൺമെന്റ് ജോലിക്കാരനില്ലാതെ പറ്റത്തില്ലെന്ന്.
ആ ഹാ ഹാ,
എവിടെ ചെന്നാലും ഗവൺമെന്റ് ജോലിക്കാരൻ വേണം.
അതെ അതെ,
അപ്പൊ എൻ്റെ അവസ്ഥ എൻ്റെ കുഞ്ഞിനുണ്ടാവരുത്, എൻ്റെ കുഞ്ഞ് വഴിയാധാരമാകരുത്. അതുകൊണ്ടാണ് ഈ കിഴങ്ങനെ എങ്ങനെയാലും ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്.
ആ ഹാ,
ആ
അവളെ എന്നെ അല്ലാതെ വേറെ ആരെയും കേട്ടില്ല. അതാ ഭയങ്കര ഭയങ്കര.
ആണാ? നിങ്ങൾ തമ്മിൽ അത്ര ഇഷ്ടമാണോ? അതെ, നിങ്ങൾ എത്ര വരെ പഠിച്ചു?
ഞാൻ 10ാം ക്ലാസ്സിൽ പിന്നെ എനിക്ക് 82 മാർക്സ് ഉണ്ടായിരുന്നു.
ആ, 82%. Very good.
82% മൊത്തം 82 മാർക്ക് ഉണ്ടായിരുന്നു.
എന്നെ അയ്യോ,
ഫസ്റ്റ് ഇയറിൽ എനിക്ക് പിന്നെ 10 മാർക്ക് ഇംഗ്ലീഷിന്, 10 മാർക്ക് മലയാളത്തിന്, 10 മാർക്ക് സാമൂഹ്യ പഠനത്തിന്, 10 മാർക്ക് സയൻസിന്, 2 മാർക്ക് കണക്കിന്.
ആ, അങ്ങനെ വന്നാലും അത് 82 ആകുന്നില്ലല്ലോ.
ആവൂല, അതാ എനിക്ക് കണക്ക് പണ്ട് മോശമാണ്, ഞാൻ കണക്കിന് മോശമാ.
കണക്കിൽ കണക്കാ, അതല്ലേ ഈ തെറ്റിപ്പോണേന്റെ കാര്യം.
അതെ കണക്കാ. പിന്നെ SSLC second ഇയറിൽ ഞാൻ പാസ്സായി കേട്ടോ.
ആണോ? ശരി ശരി.
തുടങ്ങാം, നമുക്ക് തുടങ്ങാം.
അപ്പൊ നിങ്ങൾ ഇരിക്കാനുള്ള സെറ്റപ്പ് ഇരിക്ക.
ഓ
അതാരത്?
മീനുക്കുട്ടി,
നിർത്തണം. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ?
അതച്ചാ ഞാനും PSC കോച്ചിങ്ങിനങ്ങ് ചേരാൻ പോവാ.
അതിനകത്തിന്
നമ്മുടെ ഇവിടെ രണ്ട് സർക്കാർ ജോലിക്കാരുണ്ടായ പുളിക്കുവോ?
ആ ശരി ശരി.
അച്ഛന് 2 ലോൺ എടുക്കാം.
ആ അതെ, രണ്ട് ലോൺ എടുക്കാം.
അതെ, ഇതേ കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞ ആള് ആണാ?
അതെ അതെ, ആ കുട്ടിയാണ് ഞാൻ, മീനുക്കുട്ടി.
അതെ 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 അതെ.
മീനുക്കുട്ടി ഇരിക്കെ ഇരിക്കെ.
ആ ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യ്, സമയം കളയണ്ട, പരീക്ഷ ഇരുന്നു ഇരുന്നു.
ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
അപ്പോ ഓക്കെ അമ്മാവാ, അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് കാണാം.
ആ ആ എന്നാ ശരി, തുടങ്ങട്ടെ.
Okay okay.
അല്ല ഞാൻ പോത്
ഏ എന്താ എന്താ?
എഴുന്നേറ്റടി. എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ്, രണ്ടോടെ എഴുന്നേറ്റ്.
എന്തോ അച്ഛാ?
എഴുന്നേക്ക് അങ്ങോട്ട്.
ഓ സമ്മതിക്കത്തില്ല.
പഠിക്കണ്ടേ?
ഞാൻ ഇവിടെ ഇരിക്കാം, അതിന്റെ കീഴായിരുന്നോണ്ട് പണിച്ചാ മതി.
അയ്യോ, അച്ഛൻ ഇരുന്നാ എങ്ങനെ പഠിക്കും?
ഇനി ഞാൻ എന്റെ കണ്ണൊന്ന് തെറ്റാൻ നോക്കിയിരിക്കുക, എങ്ങനെയല്ലേ ഇവനെ അടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട്. ആ പരിപാടി നടക്കുകയില്ല. ഇതിനകത്ത് ഞാൻ ഇരിക്കും, പറ്റുമോ? ഇല്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോ, എന്നെ കുളിച്ചു പോ, എന്നെ പലിശ കൂട്ടുപലിശ എല്ലാം തന്നിട്ട് ഇറങ്ങിക്കോ.
അല്ല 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 അല്ല,
ഇവിടെ വന്നിട്ട് മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് അങ്ങ് പഠിച്ചാൽ മതി.
മാമ
കാര്യം നിങ്ങളെ സമയം കളയരുതേ. അപ്പൊ നമുക്ക് നമ്മുടെ റിവിഷൻ ക്ലാസ് ആണ്. അപ്പൊ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കും അറിയാന്നുള്ള കാര്യമാണ്. നമ്മുടെ ഒരു പരീക്ഷയ്ക്ക് ഒരു PSC ടെസ്റ്റിന് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് ചോദ്യം ആരംഭിക്കാം. ആദ്യം നമുക്ക് കണക്കിൽ നിന്നാണ്, ഫസ്റ്റ് കണക്കിൽ നിന്നാണ് ഒരു ചോദ്യം.
ഓ കണക്ക്.
ചേട്ടൻ
കിരണിന്റെ അഭിപ്രായത്തിൽ കിരണിന് 65 കിലോയ്ക്ക് മുകളിൽ ഭാരമുണ്ട്, എന്നാൽ 72 കിലോയേക്കാൾ കുറവാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അനുജൻ പറയുന്നത് അദ്ദേഹത്തിന് 70 കിലോയ്ക്ക് അകത്തേ ഭാരമുള്ളൂ എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അമ്മയുടെ അഭിപ്രായത്തിൽ മകന് 68 കിലോയിൽ കൂടുതൽ ഭാരമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കിരണിന്റെ ആവറേജ് വെയിറ്റ് എത്ര?
എന്റെ സാറേ, ഇതിപ്പോ നമ്മളിത് ഇങ്ങനെ മൂക്കി തൊടാനുള്ളതിന് പകരം നമ്മൾ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്ന് തൊടേണ്ട വല്ല കാര്യമുണ്ടോ?
എന്താ?
ഇത് ഒരു വെയിങ് മെഷീൻ എടുത്തു വെച്ചിട്ട് കിരൺ അതിന്റെ മുകളിൽ കയറ്റി നിർത്തിയാ വെയിറ്റ് അറിഞ്ഞൂടെ?
കറക്റ്റ്.
ആ
ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടൊരു തർക്കമില്ല, ഞാൻ കടയിൽ നിന്ന് ത്രാസ് എടുക്കാം. കിരണിനെ അറിയാവോ? ആ ചെറുക്കനെ വിളിച്ചോണ്ടോ, ഞാൻ അതിനകത്ത് തൂക്കി അതിനെ കണക്കൊക്കെ പറഞ്ഞു തന്നാ പോരെ?
ആ അത് തന്നെയല്ലേ ഒരു ഏകദേശ കണക്കെന്ന് ആദ്യമേ പറഞ്ഞിട്ടില്ലേ?
ആ
അപ്പൊ ഒരു 67-ന് ഇടയ്ക്കായിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
അതല്ലെങ്കിൽ പിന്നെ കിരണിനെ ഒന്ന് പൊക്കി നോക്കിയാൽ ചിലപ്പോ അറിയാം. ഇപ്പൊ ചേട്ടന്റെ കിലോ 80 കിലോ ഉണ്ട്, അത് കൃത്യമായിട്ട് എനിക്കറിയാം.
അതെ, ആ അത് നിനക്കെങ്ങനെ അറിയാവുന്ന?
ഞാൻ ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കും.
അത് ശരി, അപ്പൊ ഞാനില്ലാത്ത നേരത്തെ ഇതാ നിന്റെ പരിപാടിയല്ലേ?
അല്ല അമ്മാവ്, ഒന്ന് ഞാനൊന്ന് ക്ലാസ് ഇതൊന്ന് എടുത്തോട്ടെ.
അല്ല, നിങ്ങൾക്ക് കണക്കറിയാൻ മേലെ എന്റെ കൊച്ചിന് സർക്കാർ ജോലി കിട്ടണം.
കണക്കെടുത്ത. അപ്പൊ ആവറേജ് വെയിറ്റ് എത്ര വരുന്നുണ്ട് പറയൂ?
67.
67 കിലോ. 67 കിലോ എല്ലാവരും എഴുതിയിരിക്കുന്നത് അത് തന്നെയല്ലോ, 67 കേട്ടോ.
ആ 67.
ഇങ്ങനെ
ആ പെൺകൊച്ചിന് കൃത്യമായിട്ട് അറിയാം. അവൾ ഇടയ്ക്കിടയ്ക്ക് കിരണിനെ പോയി പൊക്കി നോക്കിയിട്ടുണ്ട്.
ആ അതാ അതാ. ആ
അല്ലെങ്കിൽ പറയാൻ പറ്റൂല.
ശരി. അടുത്ത സയൻസിൽ നിന്ന് ഒരു ചോദ്യമാണ്. എക്സ്റേ കണ്ടുപിടിച്ചത് ആരാണ്?
ഭാസ്കരൻ മാമ എന്ന് പറയടാ.
ഭാസ്കരൻ മാമൻ, ഭാസ്കരൻ മാമൻ.
അല്ലെങ്കിൽ എക്സ്റേ കണ്ടുപിടിച്ച ഭാസ്കരൻ മാമനൊന്നുമില്ല. ആരാ പറഞ്ഞത്?
ആര് പറഞ്ഞു ഭാസ്കര മാമനാ കണ്ടുപിടിച്ചത്?
നിങ്ങൾ വൃത്തിയുടെ കുട്ടികളെ നിങ്ങൾ അങ്ങനെ എഴുതി വെക്കരുത് കേട്ടോ.
എന്റെ പിള്ളേരെ ഞാൻ ഇത് കേക്ക്, എന്റെ കാലൊടിച്ചിരുന്ന സമയത്ത് എന്റെ എക്സ്റേ കണ്ടില്ല.
ആ
ഭാസ്കര മാമൻ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോ കട്ടിനടിയിൽ എടുത്ത് കണ്ടുപിടിച്ച് തന്നത് ഈ ഭാസ്കര മാമൻ എക്സ്റേ.
ആ,
അപ്പൊ
എഴുതി നോക്ക്, എക്സ്റേ കണ്ടുപിടിച്ചത് ഭാസ്കര മാമൻ.
അച്ഛൻ പറഞ്ഞെങ്കിൽ കറക്റ്റാ അത്.
ഇത് അങ്ങനെയൊന്നുമല്ല. ആരാ പറയുന്നു പറഞ്ഞു?
William Roentgen.
Correct, William Roentgen ആണ് നമുക്ക് എക്സ്റേ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്.
അതാ കൊച്ചിന്റെ വീട്ടിലെ മാമനായിരിക്കും.
ആഹാ, റോഹിച്ചൻ അവരുടെ
ആ,
അടുത്ത ചോദ്യം, യെസ് ഓർ നോ പറയുക, ശരിയോ തെറ്റോ അത് മാത്രം പറയുക.
ബന്ധുക്കാർ വല്ലതായിരിക്കും.
സസ്യങ്ങൾ ഇലകളിലാണ് ആഹാരം പാചകം ചെയ്യുന്നത്, അത് ശരിയാണോ തെറ്റാണോ?
തെറ്റ് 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 ഞാൻ പറയാം.
അത് ശരിയാണ്.
അത് തെറ്റാണ്,
സസ്യങ്ങൾ അതിന്റെ ആ ഇലകളിൽ തന്നെയാണ് ആഹാരം പാചകം ചെയ്യുന്നത്.
ഇത് തെറ്റാണ്, തെറ്റായ പ്രവണതയാണ്.
അത് തെറ്റെന്ന് പറയാൻ കാര്യം
കാരണം സസ്യങ്ങൾ ഇലയിൽ ഒരു ചമ്മന്തി അരയ്ക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ തെറ്റാണ്.
നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മീൻ വറക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ തെറ്റല്ലേ?
പിന്നെ
അമ്മ ഒരു കാര്യം പറയാം.
ഒരു മിനിറ്റ്, സർക്കാർ ജോലിക്ക് ഒരുങ്ങിയിരുന്നു.
ഒരു ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കണ്ടേ?
ഉപദ്രവിക്കുക, ഇത് പിള്ളേർ പഠിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നിങ്ങൾ ഒന്നും മാറി തന്നു, ഞാൻ ക്ലാസ് എടുക്കട്ടെ.
ഞാൻ പറഞ്ഞ് തെറ്റായി പോയി.
അതെ അതെ,
ശരി, അങ്ങനെയാണ്, ആയിക്കോട്ടെ.
അതെ അതെ അതെ.
ഇറങ്ങിക്കോടാ പിള്ളേരെ, എല്ലാരും എഴുന്നാലും എഴുന്നാലും എഴുന്നാലും.
അയ്യോ, അവരല്ല,
എല്ലാരും എഴുന്നാട്ട് ഇറങ്ങി. എന്റെ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങി.
അതെ അതെ, ഇരിക്ക്.
എന്റെ കൊച്ചിന്റെ ആവശ്യത്തിന് വേണ്ടിട്ട് ഞാൻ വന്നത്.
ശരി, ഇരുന്നു ഇരുന്നു.
ക്ലാസ് എടുക്ക്. ഇറങ്ങട്ടെ.
ഇങ്ങനെ എല്ലാ ഉത്തരങ്ങളും ഇങ്ങനെ ചാടിക്കയറി പറയണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ശരി ശരി.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇത് ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവും. രാമു 15 അടി പടിഞ്ഞാറോട്ട് നടന്നു, എന്നിട്ട് 30 അടി തെക്കോട്ട് നടന്നു, എന്നിട്ട് 20 അടി വടക്കോട്ട് നടന്നു, 50 അടി കിഴക്കോട്ട് നടന്നു. അങ്ങനെയാണെങ്കിൽ രാമു ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
ഈ കഞ്ചാവ് അടിച്ചിട്ട് കണ്ടോടത്തോട് നിറങ്ങി നടക്കുന്നവന്റെ കാര്യം ഞങ്ങളോടാണ് ചോദിക്കുന്നത്. കുറച്ചു നേരം പറഞ്ഞു അവൻ തെക്കോട്ട് നടന്നു, പിന്നെ പറഞ്ഞു പടിഞ്ഞാട്ടോട്ട് നടന്നെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ആ കിഴക്കോട്ട് നടന്നെന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ ഇതൊക്കെയാണോ ചോദിക്കേണ്ട ചോദ്യങ്ങൾ?
ഇതൊന്നുമില്ലെങ്കിൽ രാമുവിന്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം നമുക്ക് എവിടെ ഉണ്ടെന്ന്.
എന്റെ കൊച്ചെ വല്ല അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് രാമുവിനെ വിളിച്ച് പറ, അല്ല അവന്റെ വീട്ടുകാർ വീട്ടിൽ പറഞ്ഞിട്ടാണോ ചെറുക്കൻ പോയത്?
അടുത്ത ചോദ്യം.
Excuse me.
Yes.
Sorry, show me your ID.
അല്ല, ക്ലാസ് എടുത്തോണ്ടിരിക്കുന്ന ആരാണ് മനസ്സിലായില്ല?
ഞങ്ങള് വിജിലൻസ് എന്ന് വരുവാ.
വിജിലൻസ്? അല്ല, എന്താണ് പറയാതെ ഇങ്ങനെ പെട്ടെന്ന് കയറി വന്ന്?
പെട്ടെന്ന് കയറി വന്നല്ല, നിങ്ങൾ ID കാണിക്കൂ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അത് എന്താണ് മാഡം കാര്യം പറഞ്ഞിരുന്നത്? ഞാൻ അവിടെ ഒന്ന് കാണാമായിരുന്നല്ലോ.
പറയാൻ തരൂ, കാണിച്ചു
കാണിക്കാം. ഉണ്ട് ഉണ്ട്, കയ്യിലുണ്ട്.
അപ്പൊ മിസ്റ്റർ രവീന്ദ്രൻ പോവാ.
അയ്യോ, രവീന്ദ്രൻ ഗോപകുമാർ സാറ്.
ആ അതെ, ഗോപകുമാർ സാറാ.
അതെ,
നിങ്ങൾക്ക് ഗോപകുമാർ ആയിരിക്കും, പക്ഷെ ഇത് മിസ്റ്റർ രവീന്ദ്രൻ. നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ?
അതെ.
അതിനിടയ്ക്ക് ഇതുപോലെ ക്ലാസ് എടുക്കുന്നത് ശരിയാണോ?
അതെ, ഞാൻ ഇത് ക്ലാസ് എടുക്കുന്നെങ്കിലും ഫ്രീ ആയിട്ടാണ്, കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. ഇല്ല മക്കളെ?
അതെ അതെ സർ.
അല്ല, ഞങ്ങളിന്ന് 20,000 രൂപ വെച്ച് വാങ്ങണുണ്ട് വാങ്ങണുണ്ട് വാങ്ങണുണ്ട്.
അത് ശരി മിസ്റ്റർ, സർക്കാർ ശമ്പളം തരുമ്പോ സർക്കാരിന് വേണ്ടി പണിയെടുക്കണം.
അതെ, അതെ.
ഓക്കെ, അല്ലാതെ അതിനിടയിൽ ഈ ബിസിനസ് ചെയ്യുന്നതൊക്കെ നിയമവിരുദ്ധല്ലേ?
മാഷേ, സാറേ, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്ക് നല്ലൊരു സർക്കാർ ജോലി ഉണ്ടെങ്കിൽ പിന്നെ ആ ജോലി അന്തസ്സായിട്ട് ജീവിച്ചാ പോരെ? അതിനിടയ്ക്ക് ഇമ്മാരത്തെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്ത് നിങ്ങളുടെ ഇത് നാളെ നിങ്ങളുടെ ഈ ഫോട്ടോയൊക്കെ പത്രത്തിൽ വന്നാൽ നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം നാണക്കേടല്ലേ മാഷേ?
നാണക്കേട്, നാണക്കേട്.
അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. എന്നാ ഇപ്പൊ ഈ കൂടും കുടുക്കായിട്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങി.
ആ കേട്ടല്ലേ മാമൻ പറഞ്ഞത്, കൂടും കുടുക്കായിട്ട് ഇറങ്ങടാ.
മാമൻ അവനോടല്ല പറഞ്ഞത്, മാമൻ നിന്നോടാ പറഞ്ഞ കൂടും കുടുക്കായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോണോന്ന്.
അതെന്തിനു മാമ?
എടാ, ഒന്നാമത്തെ കാര്യം അവൻ കല്യാണം കഴിച്ചിട്ടില്ല, രണ്ടാമത് കാണാൻ സുന്ദരം, മൂന്നാമത് സർക്കാർ ജോലിയുണ്ട്. ഇവനെ പിടിച്ച് എന്റെ മോളെ കെട്ടിച്ച എനിക്ക് എന്നാ പുളിക്കുവോ?
മാമ
മാമൻ കൂമൻ.